മണ്ണും കുന്തങ്ങളുമായിരിക്കുമെന്ന് പറഞ്ഞു. ആളുകൾ ചോദിച്ചു, അതെന്താ അങ്ങനെ? അപ്പൊ അയാൾ പറഞ്ഞു, മൂന്നാം ലോകമഹായുദ്ധത്തിൽ ലോകരാജ്യങ്ങൾ ഉപയോഗിക്കുന്ന മാരകായുധങ്ങൾ കാരണം മനുഷ്യന്റെ ബുദ്ധി മുഴുവൻ നശിച്ചു പോകും. അപ്പൊ കാറുണ്ടാക്കാനുള്ള ടെക്നോളജി അവൻ മറന്നുപോകും. അവന്റെ ടെക്നോളജി മുഴുവൻ അവൻ മറന്നു പോവുകയും മറന്നുപോയ അവന് തിരിച്ച് ആ യുഗത്തിലേക്ക്, അവന്റെ അവസ്ഥയിലേക്ക് തിരിച്ചു വരാൻ കഴിയാതെ വരും. അപ്പോൾ അവന് സഞ്ചരിക്കാൻ പഴയ യുഗത്തിൽ മനുഷ്യൻ ഉപയോഗിച്ചിരുന്നത് പോലെ മൃഗങ്ങളെ ആശ്രയിക്കേണ്ടി വരും എന്ന് ഐൻസ്റ്റീൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഒരു പക്ഷേ ചാട്ടവാറിന്റെ തലപ്പ് മനുഷ്യനോട് സംസാരിക്കുമെന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താകാം? മനുഷ്യനെല്ലാ പുരോഗതിയും തകർന്ന് അവന്റെ ഗതകാല ചരിത്രത്തെ ഓർമ്മിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് അവൻ തിരിച്ചു പോകുമെന്നാകാമാ പറഞ്ഞത്. ഇനി നിങ്ങൾ ഈ റിപ്പോർട്ട് ശ്രദ്ധിക്കണം, ഈ റിപ്പോർട്ട് ശ്രദ്ധിക്കണം. മലയാള മനോരമയിൽ ഇത് സംബന്ധമായി വന്നൊരു സ്ഥലത്ത് നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. സൗരജാലകങ്ങളുടെയും അപ്പോൾ സൂര്യനിൽ നിന്നും, ഞാനൊരു റിപ്പോർട്ടിന്റെ ബാക്കി വായിക്കുകയാണ്. അപ്പോൾ സൂര്യനിൽ നിന്നും ചാർജുള്ള കണങ്ങളും റേഡിയേഷനുകളുമൊക്കെ ഭൂമിയുടെ കാന്തിക മണ്ഡലം മറികടന്ന് കൂടുതലായി ഭൂമിയിൽ എത്താനുള്ള സാധ്യതയുണ്ട്. ഇവക്ക് ഭൂമിയിലെ ശ്രദ്ധിച്ചോളൂ, ഇത് ഞാൻ നാളെ വായിക്കും റിപ്പോർട്ട്. നാളെ സൂര്യൻ എന്ത് സംഭവിക്കുന്നുവെന്ന് നമ്മൾ പറയുമ്പോൾ ഈ റിപ്പോർട്ട് പ്രസക്തമാണ്. ഞാൻ ഇപ്പോൾ ഇത് വായിക്കുന്നത് എന്തിനാണെന്നറിയാം നിങ്ങൾ? ഈ പറഞ്ഞ ഹദീസ് ഒന്ന് വിശദീകരിക്കാൻ. ഏതർത്ഥത്തിലാണാവോ അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത് നമുക്കറിയില്ല. നമ്മളത് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ശ്രദ്ധിച്ചോളൂ. അങ്ങനെയെങ്കിൽ മറികടന്ന് കൂടുതലായി ഭൂമിയിൽ എത്താനുള്ള സാധ്യതയുണ്ട്. ഇവക്ക് ഭൂമിയിലെ വൈദ്യുതി വിതരണത്തെയും വാർത്താ വിനിമയ സംവിധാനങ്ങളെയും ഗ്ലോബൽ പൊസിഷനിങ് സിസ്റ്റത്തെയും ഒക്കെ തകരാറിലാക്കാനുള്ള കഴിവുണ്ട്. 2012 ആകുമ്പോ സൂര്യനിൽ നിന്ന് വരുന്ന കിരണങ്ങൾ കാരണം ഭൂമിയിലെ വൈദ്യുതി അതേപോലെ ഭൂമിയിലെ വാർത്താവിനിമയ സംവിധാനങ്ങൾ തകരാറിലാകാൻ പോകുന്നുവെന്നാണ് ഇവർ ഈ പറഞ്ഞത്. എൻ്റെ പ്രിയമുള്ളവരെ ശ്രദ്ധിച്ചു നോക്കൂ. പണ്ടൊക്കെ കുറച്ചു കാലം മുമ്പൊക്കെ കുട്ടികൾ ചോദിച്ചിരുന്നൊരു ചോദ്യമുണ്ട്, ഉസ്താദേ, സൂര്യൻ പടിഞ്ഞാറെന്ന് ഉദിച്ചാൽ തൗബ സ്വീകരിക്കപ്പെടൂല എന്നല്ലേ പറയാറുള്ളത്? അതെ, അങ്ങനെ തന്നെയാ. അപ്പോ അമേരിക്കയിലാണ് അപ്പൊ ആദ്യം പടിഞ്ഞാറുന്ന് സൂര്യൻ ഉദിച്ചത് എങ്കിൽ അവർ ഇന്ത്യയിലേക്ക് ഫോൺ ചെയ്ത് പറഞ്ഞാൽ ഇന്ത്യക്കാർ തൗബ ചെയ്താൽ തൗബ സ്വീകരിക്കൂലേ എന്ന വിഡ്ഢിത്തത്തിന്റെ ചോദ്യത്തിന്, അല്ലെങ്കിൽ ബുദ്ധിയുടെ ചോദ്യമെന്നവകാശപ്പെട്ട ചോദ്യത്തിന് ശാസ്ത്രലോകം തന്നെ മറുപടി പറയുകയാണ്. നാളെ നമ്മൾ ഇതിന്റെ ബാക്കി സംസാരിക്കും, സൂര്യനെ സംഭവിക്കുന്ന കാര്യങ്ങളെ കുറിച്ച് പറയുമ്പോൾ. അള്ളാഹുവിന്റെ ഹബീബ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വാക്കിന്റെ അർത്ഥമെന്താ? ചാട്ടവാറിന്റെ തലപ്പ് മനുഷ്യനോട് സംസാരിക്കുമെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ പ്രപഞ്ചം വരുത്തി വെക്കുന്ന ആഘാതങ്ങളിൽ മനുഷ്യന്റെ എല്ലാ പുരോഗതിയും തകിടം മറിഞ്ഞ് അവന് സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു പോകേണ്ട ഒരു ഘട്ടം വരുമെന്നാകാമാ പറഞ്ഞത്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു അലം ഇന്നതാണെന്ന് തറപ്പിച്ചു പറയാൻ ഞാനാളല്ല. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. മഹാനായ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി അള്ളാഹുവിന്റെ ഹബീബ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനിയും ഒരുപാട് പറയണ്ട്, ഞാൻ ചുരുക്കുന്നു. രണ്ട് ഹദീസ് കൂടെ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ബാക്കി നമ്മൾ ഇൻഷാ അല്ലാഹ് നാളെ പറയും. തീരൂല ഈ വിഷയം, അത്ര വിശാല, ഞാൻ തൊട്ടുപോകുന്നേ ഉള്ളൂ. ഓരോന്നും വിശദീകരിക്കാനുണ്ട് ഗഹനമായി. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ള പറയാൻ, 5 കാര്യങ്ങളുണ്ടായാൽ എൻ്റെ സമുദായത്തിൽ നാശമുണ്ടാകും. ഇത് അകലുർ റിബാ കാനൽ ഖസ്ഫു വസ്സൽസാൽ. എന്റെ സമുദായം പലിശ തിന്നാൻ തുടങ്ങിയാൽ ഭൂകമ്പമുണ്ടാകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. വേറൊരു സ്ഥലത്ത് റസൂലുള്ള പറഞ്ഞത്, മനുഷ്യർ പലിശ തിന്നാൻ തുടങ്ങിയാൽ അവരിൽ മാരകമായ രോഗങ്ങൾ ഉണ്ടാകുമെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാരക രോഗം. ഇപ്പൊ പന്നിപ്പനിയുടെ വാർത്ത വറ്റത് പലതും വന്നപ്പോൾ അങ്ങനെ ഒതുങ്ങി നിൽക്കാന്നുള്ളൂ. പന്നിപ്പനി പോയിട്ടൊന്നുമില്ല. നമ്മൾ കരുതിയത് അൽഹംദുലില്ലാ പന്നിപ്പനിന്ന് സലാമത്തായല്ലോ. ഞാൻ ഈ വിഷയം ഈ റമദാനിൽ മട്ടന്നൂരിൽ പ്രസംഗിക്കുന്ന സമയത്ത് ബേജാറായിട്ടാണ് പറഞ്ഞത്. കാരണം എന്താ, പന്നിപ്പനിന്ന് നമ്മൾ രക്ഷപ്പെട്ടു എന്ന് വിചാരിക്കുകയാണെങ്കിൽ തന്നെ അടുത്തയിലേക്കാരം ചിലപ്പം സ്ട്രോങ് ഉള്ളതിലേക്കാരം നമ്മൾ കൂടുക. അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ, അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. വട്ടിപ്പലിശക്കാർ നാട് നീളെ പലിശ വ്യാപിച്ചു കിടക്കുന്ന ഒരു കാലഘട്ടമാണിത്. നാട് നീളെ പലിശയാൻ, പലിശമയുമായി ബന്ധപ്പെടാത്തവരുണ്ടോ എന്ന് സംശയമാണ്. പലിശയുമായി ബന്ധപ്പെടാത്തവരുണ്ടോ? ഹബീബായി നബിയുനാ റസൂലുള്ളാഹി റസൂലുള്ള പറഞ്ഞു, ലാ യബ്ഖ അലാ വജ്ഹിൽ അർളി ബൈതുൻ ഇല്ലാ വദഖലഹു റിബാ. ഖിയാമത്ത് നാളെടുത്താൽ പലിശ നബിയുനാ റസൂലുള്ളാഹി. ആ കാലഘട്ടത്തിൽ മാരകമായ രോഗങ്ങൾ ജനങ്ങളെ പിടിപെടുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. എന്തൊക്കെയെന്ന് രോഗം? നേരത്തെ പക്ഷിപ്പനി ഉണ്ടായി. പക്ഷിപ്പനി ഉണ്ടായപ്പോൾ കന്നുകാലി ഈ അറവ് പിന്നെ പോത്ത് മൂരിനൊക്കെ അറക്കണ മാംസക്കച്ചവടക്കാരുണ്ടായല്ലോ, ഓൽക്ക് വലിയ അടിയായിരുന്നു. കാരണം എന്താ, ഓൽക്ക് നല്ല അടിയായി. പക്ഷിക്ക് രോഗം പിടിച്ചപ്പോൾ ആരും കോഴി വാങ്ങാതായി. അപ്പോഴാണ് ആന്ത്രാക്സ് വന്നത്. ആന്ത്രാക്സ് വന്നപ്പോഴേക്ക് പക്ഷിപ്പനി അള്ളാഹു മാറ്റി തന്നു, ഇല്ലെങ്കിലോ ആകെ സ്റ്റോപ്പായി പോയേനെ. അപ്പോൾ പിന്നെ കോഴി കച്ചവടക്കാർക്ക് നഷ്ടപ്പെട്ടു പോയ കച്ചവടം തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞു ആ കാലയളവിൽ. പിന്നെയോ അത് കഴിഞ്ഞു, പിന്നെ വന്നു പക്ഷിപ്പനി വന്നു, അതേപോലെ ആന്ത്രാക്സ് വന്നു, അത് കഴിഞ്ഞിട്ട് എലിപ്പനി വന്നു. ഞാനിതൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇപ്പം എലിപ്പനി ഇല്ലല്ലോ, ഇപ്പം എലിപ്പനി പോയി. കാരണം എന്താ, ഈ പിന്നെ വൈദ്യശാസ്ത്രം പറഞ്ഞത്, ഞാനിത് മണ്ടത്തരാന്നല്ല പറഞ്ഞത്, കാരണം അതാകാം, പക്ഷെ കാരണത്തിനൊരു കാരണമുണ്ട്. അതാ റസൂലുള്ള പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം. എലിയുടെ മൂത്രമാണ് എലിപ്പനിയുടെ കാരണമെന്നാണല്ലോ വൈദ്യശാസ്ത്രം പറഞ്ഞത്. അതിലൂടെയാണ് ഈ അണുക്കൾ പ്രസരിക്കുന്നത്. അപ്പം ഞാൻ അങ്ങനെ ചിന്തിച്ചു, പഠിച്ചോനെ, ഈ എലിപ്പനി ഉണ്ടാണതിന് മുമ്പൊന്നും എലി മൂത്രമൊഴിക്കാറുണ്ടായിരുന്നില്ലേ?
ഇപ്പോഴും എലി മൂത്രമൊഴിക്കുന്നില്ലേ? അതൊക്കെ മനുഷ്യന് വെറുതെ ഒരു കാരണം കണ്ട്, കാരണം അങ്ങനെയാവാം, ആ മൂത്രത്തിലൂടെയാവാം രോഗാണു വരുന്നത്. പക്ഷെ അതിനൊരു കാരണമുണ്ട് എന്ന് നബിയുനാ റസൂലുള്ളാഹി. അത് കഴിഞ്ഞ് ഇപ്പൊ വന്നു, ഏറ്റവും ലാസ്റ്റ് വന്നു പന്നിപ്പനി. ഇനി കുറച്ച് കഴിഞ്ഞവരെ പൂച്ചപ്പനിയായിരിക്കും. ഞാനൊരു ഡോക്ടറെ കണ്ടു, വയനാട്ടിലൊരു ഡോക്ടറെ ഞാനിവിടെ കണ്ടു, മുസ്ലിമാണ് അദ്ദേഹം. ഈ പന്നിപ്പനിയുടെ ആ വാർത്ത ചൂട് പിടിച്ചു നിൽക്കുന്ന സമയത്താണ് ഞാൻ അദ്ദേഹത്തെ കണ്ടത്. അദ്ദേഹത്തോട് ഞാൻ ഈ വിഷയം പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഉസ്താദേ, പന്നിപ്പനി എന്ന് പറഞ്ഞാൽ അത് സത്യത്തിൽ അള്ളാഹു മനുഷ്യന്മാർക്കൊരു പരീക്ഷണമായി കൊടുത്തതാണ്. പന്നിയെ പോലെയുള്ള ആൾക്കാരൊക്കെയാണ് പന്നിപ്പനി ബാധിക്കുക. ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങൾ ചോദിക്കും, 4ഉം 5ഉം വയസ്സുള്ള കുട്ടികളൊക്കെ പന്നിപ്പനി പിടിച്ച് മരിച്ചിട്ടുണ്ടല്ലോ ഉസ്താദേ, ഓലൊക്കെ എന്ത് തെറ്റാ ചെയ്തത്? അവരെ മാതാപിതാക്കൾ ചെയ്ത തെറ്റിന് അള്ളാഹു മക്കളിലൂടെ കൊടുത്ത ശിക്ഷയായിരിക്കാം അത്. മക്കൾക്ക് അള്ളാഹു സ്വർഗം കൊടുക്കും. ശ്രദ്ധിക്കണം നിങ്ങൾ, വ്യഭിചാരം പ്രത്യക്ഷമായാൽ എന്നാ പറഞ്ഞത്, വ്യഭിചരിച്ചാൽ എന്നല്ല. എന്താ ഈ വ്യഭിചാരം പ്രത്യക്ഷമാവുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം? ആളുകൾ കാണുന്നതൊന്നും വിഷയമല്ലാതെയായി മാറുന്ന ഒരു കാലമായാൽ. അതന്നെ വാപ്പാൻ്റെ മുമ്പെന്നാ മോള് വേറെ ആരോടെ സംസാരിച്ച്, അതാരാന്ന് വെച്ചാൽ അതെൻ്റെ കോളേജിലെ ബോയ് ഫ്രണ്ട്. വാപ്പാക്ക് തിരിഞ്ഞോ ബോയ് ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? വാപ്പ വേറെ എന്താണ് മനസ്സിലാക്കി, അങ്ങനെ വാപ്പാക്ക് തിരിഞ്ഞിട്ടില്ല. ഒരു മടിയുമില്ലാത്ത മറയഴിഞ്ഞു പോകുന്ന കാലമായാലെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. 1, 2, വഇദാ ലഹറ സിന, വ്യഭിചാരം പ്രത്യക്ഷമായാലെന്ന് പറഞ്ഞാൽ വ്യഭിചാരം ആളുകൾ കണ്ണുകൊണ്ട് കാണുന്ന കാലമായാൽ. എന്താ അർദ്ധരാത്രിയൊക്കെ TV-യിലെ പല ചാനലുകളിലെയും രംഗമെന്താ? നമ്മുടെ സഹോദരന്റെ സമുദായത്തിന്റെ വീടുകളിൽ തുറന്നു വെച്ച് കണ്ണും നട്ടിരിക്കുന്ന രംഗങ്ങൾ, അവർ കാണുന്ന രംഗങ്ങളെന്താ? ഇങ്ങനെ വ്യഭിചാരമാള് കണ്ണുകൊണ്ട് കാണാൻ തുടങ്ങിയാൽ കേട്ടോളൂ, കാനൽ മൗതു, മരണമുണ്ടാകും. വകതുറ ഫിന്നാസ്, പെട്ടെന്നുള്ള മരണം ആ സമുദായത്തിൽ വർദ്ധിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ വ്യാഖ്യാനിച്ചുകൊണ്ട് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഈമാൻ നൽകുമാറാകട്ടെ. വളരെ ഗൗരവത്തോടെ ശ്രദ്ധിക്കേണ്ടതാണിത്. വ്യഭിചാരം, അതായത് അന്യ സ്ത്രീ പുരുഷന്മാരുടെ ഔറത്ത് ആളുകൾ അങ്ങനെ കണ്ണുകൊണ്ട് നോക്കി നിൽക്കുന്ന കാലം വന്നാൽ ഖിയാമത്ത് നാളിനോട് അടുത്ത കാലഘട്ടമാണത് എന്ന് ഷഫീഉൽ വറാ റസൂലുള്ളാഹി.